കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പത്താം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായി നമുക്ക് വായിക്കാം. നമുക്കേറെ പരിചിതമായ ഒരു വാക്യമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം.
എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്ന്
എല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്നു.
ആഹാരം തിന്ന്
മൂന്ന് നാല് വാക്യങ്ങളാണ്.
എല്ലാ എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു.
ആ എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു
അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്.
കുടിച്ചത് അഞ്ചാം വാക്യം.
ആ പാറ ക്രിസ്തുവായിരുന്നു.
ആ പാറ ക്രിസ്തുവായിരുന്നു. നമുക്കേറെ പരിചിതമായ വാക്യമാണ്. ഇന്ന് രാത്രി എന്റെ മുമ്പിലിരിക്കുന്ന പി എ കെയുടെ പ്രബുദ്ധരായ എല്ലാ പ്രവർത്തകർക്കും ഈ വാക്യം വളരെ പരിചിതമാണ്.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമുക്കറിയാം, പഴയ നിയമസഭയെ പൗലോസ് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ ഒന്ന് വരച്ചു കാണിക്കുകയാണ്. അവിടെ പറഞ്ഞു കേട്ട സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും
ആമേൻ.
എല്ലാവരും മേഘത്തിൻ കീഴിൽ, എല്ലാവരും സമ എല്ലാവരും
എവിടെയായിരുന്നു? മേഘത്തിൻ കീഴായിരുന്നു. അടുത്ത വാക്ക്, എല്ലാവരും സമുദ്രത്തിലൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
സ്നാനമേറ്റ് മോശയോട്
അഥവാ സ്നാനത്തിലൂടെ അവർ കടന്നുവെന്ന് ചെങ്കടൽ കടന്നതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായ വിഭാവനത്തിലൂടെ മോശ സോറി പൗലോസ് പറയുകയാണ്, അവർ മോശയോട് ചേർന്നു, സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അർത്ഥാൽ അവർ ദൈവസഭയുടെ ഭാഗമായി തീർന്നു.
ആമേൻ.
അടുത്ത ഭാഗമാണ് നമ്മൾ വായിച്ച ഒരു വാക്യം, എല്ലാവരും.
വളരെ ആത്മീയമാണ്.
ഒരേ ആത്മീയ ആഹാരം തിന്നു.
നമുക്കറിയാം, അവർക്ക് ദൈവം കൊടുത്തത് മന്ന എന്ന് പറയുന്നതായ ഒരു ഭക്ഷണമാണ്. സ്വർഗത്തിൽ നിന്ന് അഥവാ ആകാശത്ത് നിന്ന് മഞ്ഞ് പെയ്യും, മഞ്ഞിന്റെ മുകളിൽ മന്നായിരിക്കും, മന്നയുടെ മുകളിൽ വീണ്ടും മഞ്ഞിട്ട് വെച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് മഞ്ഞ്, പുറമെയുള്ള മഞ്ഞ് ഉരുകിപ്പോയി കഴിയുമ്പോൾ പിന്നെ മന്ന കാണും. അത് അവരെടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. ദീർഘവർഷങ്ങൾ അവരുടെ ഭക്ഷണം അതായിരുന്നു. ശക്തന്മാരുടെ ഭോജനം, മല്ലന്മാരുടെ ഭോജനം എന്നൊക്കെയാണ് വേദപുസ്തകത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മന്നയെക്കുറിച്ച് ഇവിടെ പൗലോസ് പറയുന്നത് ആത്മീക ആഹാരം എന്നായിരുന്നു. അപ്പൊ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ആത്മീക ആഹാരം തന്നു, ഒരേ ആത്മീക പാനീയം കുടിച്ചു. നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ വാചകം, അതിന്റെ തൊട്ടു താഴെയുള്ള ഒരു വാചകമാണ് ആമേൻ അഞ്ചാമത്തെ വാക്യം, അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കഴിച്ചത്, അവർ കുടിച്ചത്.
അവർ കുടിച്ചു. ആ പാറ ആ പാറ ക്രിസ്തുവായിരുന്നു.
അടുത്ത വാക്യം. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ അനുഗമിക്കുന്ന ആത്മീക പാറയ്ക്കകത്ത് കഴിക്കാനുള്ളതുണ്ട്, കുടിക്കാനുള്ളതുണ്ട്. നമുക്കേറെ സന്തോഷകരമാണ് അത് കേൾക്കുന്നത്. ഇന്ന് രാത്രി അത് ഞാൻ ആത്മാർത്ഥതയോടും ഉറപ്പിച്ചു പറയുന്നു, നാം അനുഗമിക്കുന്ന ആത്മീക പാറയാകുന്ന ക്രിസ്തുവിൽ നമുക്ക് കഴിക്കാനും കുടിക്കാനുമുള്ളതുണ്ട്.
ആമേൻ.
നമുക്കത് കേൾക്കുന്നത് വളരെ സന്തോഷമാണ്, അത് അനുഭവിക്കുന്നത് നമുക്ക് സന്തോഷമാണ്.
സ്തോത്രം. ഹല്ലേലൂയ.
കൃപയാൽ ഇന്ന് രാത്രി അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെന്ന തിരിച്ചറിവോടുകൂടെ ഗൗരവതരമായ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയിൽ അപ്പം മുടങ്ങാതിരിക്കുന്നത് കാര്യമാണോ? ഒരു കാര്യവുമല്ല. വെള്ളം മുടങ്ങാതിരിക്കുന്നത് കാര്യമാണോ? ഒരു കാര്യവുമല്ല. അതിന്റെ അടുത്ത വാക്യമാണ് വളരെ ഗൗരവമായി കാണേണ്ടത്, അഞ്ചാം വാക്യം. എങ്കിലും അവരിൽ മിക്ക പേരിലും
മിക്ക ദൈവം സാധിച്ചില്ല.
ദൈവം
അപ്പൊ ഒരു കാര്യം ഓർത്തോണം, ദൈവപ്രസാദമില്ലാതെ ജീവിതം അവരിൽ ഉണ്ടായിരുന്നപ്പോഴും ആഹാരം ദൈവം മുടക്കിയില്ല, മന്ന ദൈവം മുടക്കിയില്ല. ദൈവപ്രസാദമില്ലാത്ത ജീവിതം അവരിൽ പലരും നയിച്ചപ്പോഴും അവർക്കൊരാൾക്കും ദൈവം വെള്ളം മുട്ടിച്ചില്ല. അപ്പൊ ഒരു കാര്യം ഓർത്തോണം, ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എന്റെ നന്മ പ്രവർത്തികൾക്കനുസരിച്ചോ എന്റെ വിശുദ്ധ ജീവിതം അനുസരിച്ചോ മാത്രം കിട്ടുന്ന ഒന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ മോശയ്ക്കെതിരെ പിറുപിറുത്ത, ഇസ്രായേൽ ദൈവത്തിനെതിരെ പിറുപിറുത്ത ആളുകൾക്ക് എന്തേ ദൈവം മന്ന മുടക്കിയില്ല, എന്തേ അവർക്ക് വെള്ളം മുടക്കിയില്ല? അപ്പോൾ അവർ പിറുപിറുത്തപ്പോഴും ദൈവസന്നിധിയിൽ മത്സരിച്ചപ്പോഴും അവർക്കുള്ള ഒരു ഭൗതിക നന്മ ദൈവം മുടക്കിയില്ല.
ഹല്ലേലൂയ.
ഇന്ന് രാത്രി വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതെങ്കിലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ മറുപടിയായി ഭൗതിക നന്മകൾ ഒന്നും കുറവില്ലാതെ നമ്മളിൽ വന്നു എന്നതിന്റെ അർത്ഥ അർത്ഥത്തിൽ നമ്മൾ ആത്മീകരാണെന്ന് ധരിക്കരുത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. നമ്മൾ വിചാരിക്കരുത് പ്രാർത്ഥിക്കുന്നതിനൊക്കെ മറുപടി കിട്ടുന്നു, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നു, ഒരു ഭൗതിക നന്മയും മുടങ്ങുന്നില്ല എന്നതിന്റെ അർത്ഥം നമ്മൾ നിത്യതയിലേക്കുള്ള യാത്രയിലാണെന്നുള്ളതിന് തെളിവായി ആരും കാണരുത്. ഇതൊക്കെ ഉണ്ടെങ്കിലും ദൈവപ്രസാദമുള്ള ജീവിതമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അക്കരെ നാട്ടിലെത്തുകയുള്ളൂ.
ആമേൻ. സ്തോത്രം.
അപ്പോൾ എന്താ ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടെ ക്രിസ്തുവാകുന്ന ആത്മീക പാറയിൽ നിന്ന് എല്ലാ ദിവസവും കഴിക്കുന്നതിലല്ല കാര്യം, എല്ലാ ദിവസവും കുടിക്കുന്നതിലല്ല കാര്യം, ദൈവപ്രസാദമുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ശ്രദ്ധിച്ചേ, അവിടെ പറയുന്ന അടുത്ത ഭാഗം നിങ്ങൾ കണ്ടോ? അവരിൽ മിക്ക പേരിലും മിക്ക പേരിലും എന്ന് പറഞ്ഞ ബഹുഭൂരിപക്ഷം ആളുകളിലും ദൈവം പ്രസാദിച്ചില്ല.
ദൈവം പ്രസാദിച്ചില്ല.
ഇനി എങ്ങനെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്.
അറിയാം.
അപ്പൊ എന്താ പൗലോസ് ഇവിടെ പറയുന്നത്? അവൻ അവരെല്ലാവരും ഒരുമിച്ച് കഴിച്ചവരാണ്, ഒരുമിച്ച് കുടിച്ചവരാണ്, എല്ലാം ക്രിസ്തുവിൽ നിന്നാണ് കുടിച്ചത്. ഇനി കഴിച്ച ആഹാരം ഒരു കൂട്ടർക്ക് ഭൗതികാഹാരവും ഒരു കൂട്ടർക്ക് ആത്മീയാഹാരമായിരുന്നില്ല. കഴിച്ചതെല്ലാം ആത്മീയാഹാരം, കുടിച്ചതെല്ലാം ആത്മീക പാനീയം. പക്ഷെ സംഭവിച്ചതെന്ത്? ദൈവപ്രസാദമില്ലാത്ത ജീവിതം നയിച്ചത് കൊണ്ട് മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. അടുത്തത്, അവരെ മരുഭൂമിയിൽ ദൈവം തള്ളിയിട്ട് കളഞ്ഞു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അടുത്തത്, അവർ മോഹിച്ചതുപോലെ.
നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന്.
എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ആത്മീകാഹാരം കഴിക്കുകയും ആത്മീക പാനീയം കുടിക്കുകയും ചെയ്യുന്ന നമ്മുടെ അകത്ത് ദുർമോഹമുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിയിൽ വെച്ച് പട്ടുപോകാൻ സാധ്യതയുണ്ട്. വാക്യം ഏഴ്, ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ അവരിൽ ചിലരെ പോലെ നിങ്ങൾ
ആമേൻ.
വിഗ്രഹാരാധന.
വിഗ്രഹാരാധികളാകരുത്. ശ്രദ്ധിക്ക്, ആത്മീകാഹാരം കഴിച്ച, ആത്മീക പാനീയം കുടിച്ച അന്നത്തെ സഭയിലെ ചില ആളുകൾ വിഗ്രഹാരാധികളായി മാറി. അപ്പോൾ ഒരു കാര്യം ഓർത്തോണേ, അപ്പം കൃത്യമായി കിട്ടുന്നുണ്ട്, വെള്ളം കൃത്യമായി കിട്ടുന്നുണ്ട്, എങ്കിലും പലരും വിഗ്രഹാരാധികളായി മാറി. തീർന്നില്ല. വാക്യം എട്ട്, അവരിൽ ചിലർ പരസംഗം ചെയ്തു. ശ്രദ്ധിച്ചേ, അപ്പോഴും അപ്പം മുടങ്ങിയിട്ടില്ല, വെള്ളം മുടങ്ങിയിട്ടില്ല. വാക്യം ഒൻപത്, അവരിൽ ചിലർ പരീക്ഷിച്ചു, സർപ്പങ്ങളാൽ നശിച്ചുപോയി. ശ്രദ്ധിക്കേ, അപ്പവും വെള്ളവും കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ദൈവത്തെ അവർ പരീക്ഷിച്ചു. അടുത്തത് പത്താം വാക്യം, അവരിൽ ചിലർ പിറുപിറുത്തു.
ഹല്ലേലൂയ.
സ്തോത്രം. ഈ സമയത്തെല്ലാം അപ്പം കൃത്യമായിട്ട് ദൈവം കൊടുക്കുന്നുണ്ട്, വെള്ളം കൃത്യമായി കൊടുക്കുന്നുണ്ട്. എന്താ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? ഒറ്റ കാര്യം ഓർത്തുകൊള്ളുക, ഞാനൊരു വിശുദ്ധനാണോ ഞാനൊരു വിശുദ്ധയാണോ എന്ന് തീരുമാനിക്കുന്നത് എനിക്ക് ദൈവം തരുന്ന ഭൗതിക നന്മകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ദൈവത്തോടുള്ള എന്റെ മനോഭാവം, എന്റെ ആത്മീക ജീവിതം എങ്ങനെ ഞാൻ സൂക്ഷിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
ആമേൻ.
അപ്പത്തെ ദൈവം തൊട്ടില്ല, വെള്ളത്തെ ദൈവം തൊട്ടില്ല, പക്ഷെ അവരെ ദൈവം അക്കരെ കടത്തിയില്ല. അപ്പൊ ഒരു കാര്യം ഓർത്തോണം, ഇക്കരെ നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിലുള്ളതല്ല കാര്യം.
സ്തോത്രം.
ഇവിടെ അപ്പം മുടങ്ങുന്നുണ്ടോ വെള്ളം മുടങ്ങുന്നുണ്ടോ എന്നുള്ളതിലല്ല കാര്യം. നമ്മളിൽ ദൈവപ്രസാദമുണ്ടായി നമ്മൾ അക്കരെ കടക്കുന്നുണ്ടോ എന്നുള്ളതിലാണ് കാര്യം.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. വളരെ ഗൗരവമായി നാം കാണേണ്ട കാര്യമാണ്.
ആമേൻ.
അവൻ വാക്യം പതിനൊന്ന് കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം.
കർത്താവേ സ്തോത്രം.
ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന ആ വാക്കിന്റെ അടിവരയിൽ അടിയിൽ വരയിട്ട് വേണം ഇന്ന് രാത്രി ധ്യാനിക്കാൻ.
നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി
ആമേൻ. സ്തോത്രം.
ഇത് അവൻ ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു. ഈ അവസാന സമയത്ത് ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു.
നമുക്ക് ബുദ്ധി ഉപദേശത്തിന്.
എന്താ ഞാൻ ഈ പറഞ്ഞു വന്നത്?
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വേറൊന്നുമല്ല, ദൈവം നമുക്ക് എന്തൊക്കെ ഭൗതിക നന്മകൾ വാരിക്കോരി തന്നാലും, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ക്രിസ്തു എന്ന പാറയിൽ കഴിക്കാനുമുണ്ട് കുടിക്കാനുമുണ്ട്.
ആമേൻ. ആമേൻ.
പുസ്തകം ഉറപ്പ് പറയുന്നു, ഇത് ജീവിതാവസാനം വരെ എനിക്ക് കിട്ടി എന്ന കാരണം കൊണ്ട് ഞാൻ നിത്യത കാണണമെന്നില്ല. നിത്യത കാണണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം, എന്റെ ജീവിതത്തിന്റെ അകത്ത് മോഹത്തിനനുസരിച്ച് ഞാൻ നടക്കരുത്, വിഗ്രഹാരാധന എന്നിൽ ഉണ്ടാകരുത്, പരസംഗം എന്നിൽ ഉണ്ടാകരുത്, പരീക്ഷിച്ച് സർപ്പങ്ങളെ നശിച്ചതുപോലെ ഞാൻ ആയിപ്പോകരുത്, പിറുപിറുപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
ഇതൊക്കെ സംഭവിച്ചാൽ നടക്കാൻ പോകുന്ന കാര്യം, ഇവിടുത്തെ ഒരു നന്മയും കുറവ് വന്നില്ലെങ്കിലും അക്കരെ നാട്ടിൽ കയറാനൊക്കത്തില്ല.
ആമേൻ. കർത്താവേ സ്തോത്രം.
ഇനി ഞാൻ പഴയ നിയമത്തിലെ ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. മുപ്പതിലെ ലക്ഷത്തിലധികം ആളുകൾ ഒന്നിച്ച് യാത്ര ചെയ്തു. പക്ഷെ നിങ്ങൾക്ക് ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം, നാൽപ്പത് വർഷത്തിനിടെ യാത്രയിലിടയിൽ അന്ന് പുറപ്പെട്ടതിൽ രണ്ടേ രണ്ട് പേരെ ദൈവം അക്കരെ കയറ്റിയുള്ളൂ. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ദൈവസന്നിധിയിൽ അപ്പം തിന്നു, വെള്ളം കുടിച്ചു, പക്ഷെ ദൈവപ്രസാദത്തോടെ ജീവിച്ച രണ്ടു പേരെ ഉള്ളെങ്കിലും തമ്പുരാൻ പറഞ്ഞു, എടാ അക്കരെ കയറുന്നത് അവര് മതിയെന്ന്. ഞാൻ പഴയ നിയമ ദൈവദാസന്മാരുടെ പല പ്രസംഗങ്ങളും കേട്ടപ്പോൾ അവര് പറഞ്ഞൊരു വാചകം ഇന്ന് രാത്രി തുറന്ന മനസ്സോടെ പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. സ്വർഗം അവിടെ തരിശു കിടന്നാലും വിശുദ്ധ ജീവിതം നയിക്കാതെ ഒരെണ്ണത്തിനെ ദൈവം അക്കരെ നാട്ടിൽ കയറ്റുകയില്ല.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ.
അതുകൊണ്ട് ഇന്ന് രാത്രി നമ്മൾ ദൈവസന്നിധിയിൽ എടുത്തു വന്നുകൂടെ പറയാം, കർത്താവേ, ഞങ്ങൾക്ക് അപ്പം മുടങ്ങാതെ കിട്ടുന്നതിലല്ല കാര്യം, ആത്മീക വെള്ളം, ആത്മീക പാനീയം, അഭിഷേകം നിരന്തരം ഉള്ളതിലല്ല കാര്യം.
ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് നിത്യതയുടെ കവാടത്തിലേക്ക് അടുക്കാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഇന്ന് രാത്രി ഹൃദയം തുറന്ന് നമുക്ക് ഒരുമിച്ച് പറയാൻ കഴിയുമോ? അതാണ് ദൈവപ്രസാദമുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. ഒരേ ആത്മികാഹാരം തിന്നു, ഒരേ ആത്മിക പാനീയം കുടിച്ചു, പക്ഷേ അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, മിക്ക പേരിലും പ്രസാദിച്ചില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇന്ന് രാത്രി ദൈവപ്രസാദമില്ലാത്ത ഭൂരിപക്ഷത്തിന്റെ കൂടെയോ ദൈവപ്രസാദമുള്ള രണ്ടുപേരുടെ കൂടെയോ നാം?
കർത്താവേ,
ഇന്ന് രാത്രി ദൈവസന്നിധി പറയാം, ദൈവപ്രസാദമില്ലാത്ത ഭൂരിപക്ഷം ആളുകളുടെ കൂടെയോ ദൈവപ്രസാദമുള്ള ആമേൻ രണ്ടുപേരുടെ കൂടെയോ? യോശുവയും കാലേബും മാത്രമേ കനാൻ നാട്ടിൽ കയറിയുള്ളൂ. ഇന്ന് രാത്രി ദൈവം നോക്കുന്നത് ഭൂരിപക്ഷത്തെയല്ല, ദൈവപ്രസാദമുള്ളവരെയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധി പറയാം, അങ്ങ് തരുന്ന ആത്മീകാഹാരം കഴിച്ചുകൊണ്ട്, അങ്ങ് പകരുന്ന ആത്മീക പാനീയം കുടിച്ചുകൊണ്ട് ഒരു ദൈവപ്രസാദമുള്ള ജീവിതം കഴിക്കാൻ ദൈവമേ ഈ യൗവന പ്രായത്തിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് വി വൈ പിയുടെ പ്രവർത്തകരാകുന്ന നമുക്ക് ഒരുമിച്ച് ചേർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയുള്ള കാലം ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നുവെന്ന് പൗലോസ് പറയുന്നത് പോലെ ഭയത്തോടെ കഴിപ്പാൻ ദൈവം നമുക്ക് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുകയാണ്.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ദൈവം നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.